ഇതുവരെ ഏകദേശം നാൽപ്പത്തിരണ്ട് പേരുടെ ജീവനാണ് നിർഭാഗ്യവശാൽ നമുക്ക് Sabarimala യിൽ നഷ്ടമായത്. കഴിഞ്ഞ വർഷത്തെക്കാളും മരണനിരക്ക് നമുക്ക് കുറയ്ക്കുവാനും സാധിച്ചിട്ടുണ്ട്. മറ്റൊരു മണ്ഡല മകരവിളക്കിന് കൂടി പരിസമാപ്തി കുറിക്കുകയാണ്. Sabarimala യിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തീർത്ഥാടന കാലത്തിന് ഇന്ന് ഭക്തർക്കുള്ള ദർശനം അവസാനിക്കുകയാണ്. ഇതുവരെയായി ഈ സീസണിൽ പമ്പ നിലയ്ക്കൽ വഴിയും അതുപോലെ തന്നെ പുല്ലുമേട് കാനനപാതയിലൂടെയും എരുമേലി കാനനപാതയിലൂടെയുമായി ആകെ ഏകദേശം അൻപത്തിനാല് ലക്ഷത്തോളം ഭക്തരാണ് Sabarimala യിലേക്ക് എത്തി ദർശനം നടത്തി മടങ്ങിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം കഴിഞ്ഞ വർഷത്തിന് സമാനമായ ഒരല്പം കൂടിയോ ആ ഭക്തജനങ്ങൾ നമ്മുടെ Sabarimala യിലേക്ക് എത്തി ദർശനം നടത്തി മടങ്ങിയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള പരാതികളോ ആക്ഷേപങ്ങളോ ഇല്ലാതെയാണ് ഈ ഒരു മണ്ഡല മകരവിളക്ക് ഉത്സവം സമാപിക്കുന്നത് എന്നുള്ളത് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളെ സംബന്ധിച്ചും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ആചാരപരമായിട്ടുള്ള കാര്യങ്ങളും ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ ഒരുക്കുന്നതിൽ ദേവസ്വം ബോർഡിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണം ഈ വർഷവും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെ തിരക്ക് നിയന്ത്രണവും നമുക്ക് Sannidhanam ത്തും അതുപോലെ തന്നെ പമ്പയിലും നിലയ്ക്കലും നമുക്ക് സാധ്യമായിട്ടുണ്ട്. മറ്റു വകുപ്പുകളുടെയും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു. റവന്യൂ വകുപ്പിൻ്റെ സ്ക്വാഡ് പ്രവർത്തനങ്ങളും റവന്യൂ വകുപ്പിൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള വിശുദ്ധി സേനാംഗങ്ങൾ നമ്മുടെ പമ്പയും Sannidhanam വും അതുപോലെ തന്നെ നിലയ്ക്കലും ശുചീകരണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭക്തർക്ക് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ഒരു ക്ലീൻ Sabarimala സൃഷ്ടിച്ചെടുക്കുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നിമിത്തം നമുക്ക് മരണനിരക്ക് കഴിഞ്ഞ വർഷത്തേക്കാളും കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുവരെ ഏകദേശം നാൽപ്പത്തിരണ്ട് പേരുടെ ജീവനാണ് നിർഭാഗ്യവശാൽ നമുക്ക് Sabarimala യിൽ നഷ്ടമായത്. അതിലേറ്റവും പ്രധാനം ഹൃദയാഘാതം തന്നെയാണ്. പ്രായം ഉൾപ്പെടെയുള്ള ചില നെഗറ്റീവായിട്ടുള്ള ഒരു പിന്നെ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഹൃദയാഘാതമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മരണകാരണമായിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെക്കാളും മരണനിരക്ക് നമുക്ക് കുറയ്ക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റ് വകുപ്പുകൾ കെ എസ് ഇ ബി, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, മറ്റ് തിരക്ക് നിയന്ത്രണത്തിന് ആവശ്യമായിട്ടുള്ള N D R F, R A F, അതുപോലെ തന്നെ irrigation department, K S R T C department, മറ്റ് സർക്കാർ വകുപ്പുകൾ, ഇവരുടെ എല്ലാം കൃത്യമായിട്ടുള്ള ഏകോപനത്തോടു കൂടി തന്നെയാണ് Sabarimala യിലെ ഈ ഒരു സീസൺ ഈ അൻപത്തിനാല് ലക്ഷത്തിലധികം വരുന്ന ഭക്തർക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കാനനപാതയിലുള്ള സുഗമമായിട്ടുള്ള ഭക്തരുടെ നിയന്ത്രണത്തിനും അതുപോലെ തന്നെ ദർശനത്തിനും വേണ്ടിയിട്ട് വനം വകുപ്പിന്റെ കൃത്യമായിട്ടുള്ളൊരു ഏകോപനം ഉണ്ടായിരുന്നു. നമുക്കറിയാൻ പറ്റും, കാനനപാതയിലൂടെ എരുമേലി പാത ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പാതയാണ്. പുല്ലുമേട് പാതയാണെങ്കിലും വന്യമൃഗങ്ങളുടെയൊക്കെ സ്ഥിരം സഞ്ചാരപാത ഉൾപ്പെട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു ദുർഘടമായ പാതകളിലൊക്കെ തന്നെ ഭക്തർക്ക് സുരക്ഷിതമായിട്ടുള്ള ആ ഒരു ദർശനത്തിന് വേണ്ടി വരുവാനുള്ള എല്ലാ സൗകര്യവും വനം വകുപ്പും കൃത്യമായിട്ട് ഒരുക്കിയിരുന്നു. ഇത്തരത്തിൽ ഈ വർഷം നവംബർ പകുതിയോടുകൂടി ആരംഭിച്ച് ഇന്നിപ്പോൾ ജനുവരി പത്തൊൻപതാം തീയതി അവസാനിക്കുന്ന ഈ ഒരു മണ്ഡലകാല മകരവിളക്ക് ഉത്സവം തീർച്ചയായിട്ടും ഒരു ഒരു കൃത്യമായിട്ടുള്ള ഏകോപനത്തിൻ്റെയും ക്രമീകരണത്തിൻ്റെയും ഒരു വലിയ വിജയമായിട്ട് തന്നെ കണക്കാക്കാം. അതിൽ ദേവസ്വം ബോർഡിൻ്റെയും മറ്റ് സർക്കാർ വകുപ്പുകളുടെയും കൃത്യമായിട്ടുള്ള ഒരു പങ്ക് കൂടിയുണ്ട്.
ആ, ഭക്തർക്ക് ഇവിടെ വരുന്ന ഭക്തർക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു ദർശനം നടത്തി അവരെ അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് മടക്കി അയക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉത്തരവാദിത്തം കൃത്യമായിട്ട് തന്നെ എല്ലാ വകുപ്പുകളും നിർവഹിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തിലാണ് എല്ലാ വകുപ്പുകളും ഇവിടെ നിന്ന് മടങ്ങിപ്പോകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുന്നത്. മറ്റൊരു അടുത്ത വർഷത്തെ ഒരു മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനുള്ള ക്രമീകരണങ്ങളും ഉടനെ തന്നെ തുടങ്ങുമെന്നറിയുന്നു. അപ്പോൾ വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ, ആ, ഇവിടെ വരുന്ന ഭക്തർക്ക് അവരുടെ സൗകര്യങ്ങൾ ഏർപ്പാടാക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. Thank you.
The Voice of India.